നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ലാലിഗയിൽ നടക്കുന്ന 32-ാം റൗണ്ട് പോരാട്ടത്തിൽ ഒരു കിടിലൻ മത്സരമാണ് ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നത്. El Clasico പോരാട്ടമാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് റയൽ മാഡ്രിഡും FC ബാഴ്സലോണയും തമ്മിൽ ഏറ്റുമുട്ടുക. റയൽ മാഡ്രിഡിന്റെ മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. നമുക്കറിയാം, നിലവിൽ ലാലിഗയിലെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് റയൽ മാഡ്രിഡാണ്. 78 പോയിന്റാണ് അവർക്കുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള ബാഴ്സലോണക്ക് 70 പോയിന്റാണുള്ളത്. അതായത് ഇന്നത്തെ മത്സരത്തിൽ ബാഴ്സ വിജയിക്കുകയാണെങ്കിൽ റയലുമായുള്ള പോയിന്റ് വ്യത്യാസം അത് 5ആക്കി കുറക്കാൻ സാധിക്കും. അതേസമയം ഇന്നത്തെ മത്സരത്തിൽ റയൽ മാഡ്രിഡാണ് വിജയിക്കുന്നതെങ്കിൽ അവർക്ക് ലാലിഗ കിരീടം ഏറെക്കുറെ ഉറപ്പിക്കാൻ സാധിക്കും. 11 പോയിന്റിന്റെ വ്യത്യാസം ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ടീമുകളും ഒരു കടുത്ത പോരാട്ടം, ജീവൻ മരണ പോരാട്ടം ഇന്നത്തെ മത്സരത്തിൽ പുറത്തെടുക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഇതിന്റെ സാധ്യത 11 നമുക്കൊന്ന് പരിശോധിക്കാം. ബാഴ്സലോണ ഇന്ന് ഒരേ ഒരു മാറ്റമായിരിക്കും പരിശീലകനായ Xavi വരുത്തുക. അതായത് ക്രിസ്റ്റൻസൺ മടങ്ങി എത്തിയിട്ടുണ്ട്. അതായത് ക്രിസ്റ്റൻസൺ മധ്യനിരയിൽ ഉണ്ടാകും. ഡിയോങ്ങിനോ അതല്ലെങ്കിൽ പെഡ്രിക്കോ Xavi വിശ്രമം അനുവദിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പെഡ്രിക്ക് ആദ്യ 11-ൽ ഇടം ലഭിക്കാനുള്ള സാധ്യതകൾ കുറവാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ബാഴ്സലോണയുടെ ഒരു സാധ്യത 11 നമുക്കൊന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പറായിക്കൊണ്ട് ടെർസ്റ്റീഗൻ ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ഫുൾ ബാക്കുമാരായിക്കൊണ്ട് ഹൂൾസ് കൂണ്ടെ, അതുപോലെ തന്നെ ജോവോ കാൻസലോ എന്നിവർ ഉണ്ടാകും. സെന്റർ ബാക്കുമാരായിക്കൊണ്ട് റൊണാൾഡ് അരോഹോ, കുബാർസി എന്നിവരായിരിക്കും ഉണ്ടാവുക. മധ്യനിരയുടെ കാര്യത്തിലേക്ക് വന്നാൽ ക്രിസ്റ്റൻസൺ, ഡിയോങ്, ഗുണ്ടോഗൻ എന്നിവരായിരിക്കും ഇടം നേടുക. ഒരുപക്ഷെ ഡിയോങ്ങിനെ വിശ്രമം നൽകിക്കൊണ്ട് Pedri കളിക്കാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാനുമാവില്ല. മുന്നേറ്റ നിരയിൽ മാറ്റങ്ങളൊന്നുമില്ല. യമാൽ, Raphinha, Lewandowski എന്നിവർ തന്നെയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. ഇനി റയൽ മാഡ്രിഡിന്റെ ഒരു സാധ്യത 11 കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ലുനിൻ തന്നെയായിരിക്കും ഗോൾ കീപ്പർ. അതുപോലെ തന്നെ ഫുൾ ബാക്കുമാരായിക്കൊണ്ട് കാർവഹലും കമവിംഗയുമായിരിക്കും ഉണ്ടാവുക. സെന്റർ ബാക്കുമാരായിക്കൊണ്ട് അന്റോണിയോ റൂഡിഗർ, നാച്ചോ ഫെർണാണ്ടസ് എന്നിവരായിരിക്കും ഉണ്ടാവുക. മധ്യനിരയിൽ ചുവാമെനി, ക്രൂസ്, വാൽവർദെ എന്നിവരായിരിക്കും ഉണ്ടാവുക. മുന്നേറ്റ നിരയിൽ Jude Bellingham, Rodrygo, Vinicius Junior എന്നിവരെ തന്നെയായിരിക്കും Carlo Ancelotti അണിനിരത്തുക. ഒരു മികച്ച പോരാട്ടം ആരാധകർ ഇന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്കറിയാം, മാഞ്ചസ്റ്റർ സിറ്റിയെ ചാമ്പ്യൻസ് ലീഗിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Real Madrid ഈ ഒരു പോരാട്ടത്തിന് ഇപ്പോൾ എത്തുന്നത്. അതേസമയം ചാമ്പ്യൻസ് ലീഗിൽ ഒരു വലിയ തോൽവി ഏറ്റുവാങ്ങിയതിന്റെ ഒരു ആഘാതത്തിലാണ് ഇപ്പോഴും FC ബാഴ്സലോണയുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.